കണ്ണൂർ യൂണിവേഴ്സിറ്റി രണ്ടാമത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കുൽഫിന് തുടക്കമായി. സർഗാത്മകതയുടെ പുതിയ അടയാളങ്ങൾ ഉണ്ടാക്കുകയാണ് കണ്ണൂർ സർവകലാശാലയുടെ രണ്ടാമത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ KULF. ഇന്ത്യയിലെ സർവകലാശാലകളിൽ ആദ്യമായി ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയും വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച് ദേശീയ ശ്രദ്ധ നേടുകയും ചെയ്ത സാഹിത്യ മാമാങ്കമാണ് KULF. 80ഓളം സെഷനുകളിലായി 200ഓളം അതിഥികൾ കല, സാഹിത്യ, സർഗാത്മക പരിപാടികളും ഉൾപ്പെടെ യൂണിവേഴ്സിറ്റിയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കോർത്തിണക്കിക്കൊണ്ടാണ് താവക്കര ക്യാമ്പസിൽ 3 ദിനരാത്രങ്ങളിലായി സാഹിത്യോത്സവം നടക്കുന്നത്.
നാടകത്തിനെ കുറിച്ചൊരു ചർച്ച സാഹിത്യത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നെടുക്കുക KULFന്റെ രാഷ്ട്രീയം അവർ തിരിച്ചറിയുന്നു, അത് പബ്ലിക് ചെയ്യുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ ചാപ്റ്ററിൽ നാടകം സാഹിത്യത്തിന്റെ ഭാഗമേ അല്ല എന്ന് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുപക്ഷെ പ്രവൃത്തിയിലൂടെ കാണിക്കുകയും രണ്ടാമത്തെ ചാപ്റ്ററിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നെടുക്കുക ആദ്യത്തെ കൈയടി നമുക്ക് കൊടുക്കാം. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ക്രോസ്വേഡ് അവാർഡ് ജേതാവും എഴുത്തുകാരനുമായ ചാരു നിവേദിത ഉദ്ഘാടനം ചെയ്ത ഫെസ്റ്റിവലിൽ ചലച്ചിത്രതാരം നിഖില വിമൽ, എഴുത്തുകാരൻ പ്രബീർ പുർക്കായസ്ഥ എന്നിവർ പങ്കെടുക്കുന്നു. വിവിധ സെഷനുകളിൽ Yusuf Tarigami, Benyamin, G Indugopan, S Harish, Nimna Vijay, TD Ramakrishnan, P Santhosh Kumar, Sunil P Ilayidam, MV Narayanan, PN Gopikrishnan, V Shinilal, Sonia Cherian, Binoy Thomas, N Sasidharan, CV Balakrishnan, T Padmanabhan, Venkatesh Ramakrishnan തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്.
കണ്ണൂർ യൂണിവേഴ്സിറ്റി സാഹിത്യോത്സവത്തിന്റെ ഒന്നാം ദിവസമായ ഇന്ന് ഞാൻ ആദ്യമായി കേട്ട സെഷൻ പാട്ടെഴുത്തിനെ കുറിച്ചുള്ളതായിരുന്നു. മലയാള സിനിമയിലെ പാട്ടെഴുത്തിന്റെ പുതിയ രീതികളെയും മറ്റ് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് സുഹൈൽ കോയ, അതുപോലെ തന്നെ ഹരീഷ് മോഹനൻ, അനുജ ഉണ്ണി, AC Sreehari എന്നിവരാണ് ഈ സെഷനിലുണ്ടായിരുന്നത്. വളരെ നല്ല അനുഭവമായിരുന്നു ഈ സെഷൻ. പാട്ടിന്റെ പുതുവഴികൾ ഈ സുഹൈൽ കോയ, ഹരീഷ് മോഹനൻ തുടങ്ങിയവരെ ഉൾപ്പെടെയുള്ള പുതു പാട്ടെഴുത്തുകാരുടെ രീതികൾ, അതിലെ മാറ്റങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ട് എത്രത്തോളം പുതിയ പാട്ടുകൾ പ്രാദേശികമാകുന്നു എന്നതിനെക്കുറിച്ചും പുതിയ വാക്കുകളുടെ കടന്നുവരവിനെക്കുറിച്ചും അതിനോടുള്ള കേൾവിക്കാരുടെ പ്രതികരണങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടുള്ള നല്ലൊരു സെഷനായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു ഈ സെഷൻ.
ജീവിതം അടയാളപ്പെടുത്തുന്ന സെഷനുകളിൽ വിദ്യാർത്ഥികളുടെ അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്.
ഞങ്ങൾ ഇതിന്റെ സംഘാടകരെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ എല്ലാ മേഖലയും കൈകാര്യം ചെയ്യുന്നത് വിദ്യാർത്ഥികൾ തന്നെയാണ്. അവർ യാതൊരുവിധ പ്രതിഫലവും കൈപ്പറ്റിക്കൊണ്ട് അതല്ലെങ്കിൽ അങ്ങനെ നമ്മളൊരു ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരൊപ്പം ചേർന്നുകൊണ്ട് അവർ പട്ടിണി കിടന്നുകൊണ്ട് രാത്രി വരെ പണിയെടുത്തുകൊണ്ട് ഇതെല്ലാം സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പച്ചയായിട്ടുള്ള ജീവിതത്തോടത് ചേർന്ന് നിൽക്കും. അതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു വെക്കാനുള്ളത്.
അപ്പോൾ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്നതാണ്. അതിന്റെ എല്ലാ മേഖലയും കൈകാര്യം ചെയ്തത് പൂർണ്ണമായിട്ടും വിദ്യാർത്ഥികൾ തന്നെയാണ്. അവർ ഫണ്ട് പിരിച്ചുകൊണ്ട്, അവർ പരസ്യം പിടിച്ചുകൊണ്ട് അങ്ങനെ നടത്തുന്നത്. സോ നമുക്ക് നമ്മുടെ നിലവിലുള്ള സാമ്പത്തികമായിട്ടുള്ള പല പ്രതിസന്ധികളും ഉണ്ട്. എന്നാൽ പോലും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ വളരെ മനോഹരമായിക്കൊണ്ട് പരമാവധി ആൾക്കാരെ, ചെറിയ ചെറിയ പോരായ്മകളുണ്ട്, എന്നാൽ പോലും അതെല്ലാം പരിഹരിച്ചുകൊണ്ട് എല്ലാം കവർ ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് നമ്മൾ.
ഓരോ ദിവസവും വ്യത്യസ്ത കലാപരിപാടികളും KULFന്റെ പ്രത്യേകതയാണ്. സമാപനം ഡിസംബർ 13-ാം തീയതി പ്രസിദ്ധ എഴുത്തുകാരി KR Meera ഉദ്ഘാടനം ചെയ്യും. വൈവിധ്യങ്ങളെ ഉണർത്തുന്ന, ജീവിതത്തോട് ഇഴചേരുന്ന KULF Kannur യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ മറ്റൊരു അധ്യായം തീർക്കുമെന്നതിൽ സംശയമില്ല.